ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക, ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. ഇന്ന് പറയുന്ന വിഷയം ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്ക് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വരുന്ന ഫലങ്ങൾ, നക്ഷത്ര ഫലങ്ങൾ ഏതൊക്കെ തരത്തിലായിരിക്കും അനുഭവിക്കേണ്ടി വരുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടുത്തെ ഈ സമയത്തെ ഗ്രഹസഞ്ചാരം എന്ന് പറയുന്നത് ചിങ്ങം കന്നി രാശികളിലും പൂരം ഉത്രം അത്തം എന്നീ ഞാറ്റുവേലകളിലുമായിട്ടാണ് ആദിത്യൻ്റെ സഞ്ചാരപാത എന്ന് പറയുന്നത്. ചന്ദ്രൻ കറുത്ത പക്ഷത്തിലായിരിക്കും സ്ഥിതി തുടരുന്നത്. സെപ്റ്റംബർ രണ്ടിന് കറുത്തവാവ് കഴിഞ്ഞിരിക്കുന്നു. പതിനേഴ് പതിനെട്ട് തീയതികളിലായിട്ട് പൗർണമിയും വെളുത്തവാവും സംഭവിക്കും. തിരുവോണം വരുന്നത് സെപ്റ്റംബർ പതിനഞ്ച് ഞായറാഴ്ച ആകുന്നു. ശനിയുടെ സഞ്ചാരം വക്രഗതിയിലാണ്. കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ മകയിരം നക്ഷത്രത്തിലാണ് സഞ്ചാരം. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതിയിലും കേതു കന്നി രാശിയിൽ അത്തം നക്ഷത്രത്തിലുമായി വക്രഗതിയിൽ സഞ്ചാരം തുടരുന്നു. ചൊവ്വ മിഥുനം രാശിയിൽ മകയിരം തിരുവാതിര എന്നീ നക്ഷത്രങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. ബുധൻ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നു. സെപ്റ്റംബർ നാലിനത് ചിങ്ങം രാശിയിൽ പ്രവേശിച്ചു. സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ഉച്ചരാശിയായ കന്നിയിലേക്ക് സംക്രമിക്കുന്നുണ്ട്. സെപ്റ്റംബർ പതിനാറ് മുതൽ ബുധൻ മൗഢ്യാവസ്ഥയിലാവും എന്ന വസ്തുത കൂടി ഓർമ്മിപ്പിക്കുന്നു. ശുക്രൻ മാസാദ്യം നീചരാശിയായ കന്നിയിലായിരിക്കും സ്ഥിതി. സെപ്റ്റംബർ പതിനെട്ടിന് തുലാം രാശിയിലേക്ക് സംക്രമിക്കുകയും ചെയ്യും. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിലാണ് ഉത്രം നക്ഷത്ര ജാതകരുടെ ഈ മാസത്തെ നക്ഷത്ര ഫലം വിവരിക്കുന്നത്. ഉത്രം ജാത ഉത്രം നക്ഷത്ര ജാതകർക്ക് പുതിയതായിട്ട് ലഭിക്കുന്ന ജോലിയിൽ അല്ലെങ്കിൽ പുതിയ ഒരു മേഖലയിലേക്കുള്ള കാൽവയ്പിൽ വളരെ വലിയ ഗുണങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. അവിടെ പ്രധാനമായിട്ടും സ്വന്തം കഴിവുകൾ അംഗീകരിക്കപ്പെടും എന്നുള്ളതാണ്.
ഏകദേശമുള്ള കാര്യങ്ങളിലൊക്കെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഒരുവിധം ഭംഗിയായി സം സമയബന്ധിതമായും പൂർത്തിയാക്കുവാനുള്ള സാഹചര്യം വന്നു ചേരും. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ടും പെട്ടെന്നും ആ സമയത്തിനുള്ളിൽ തന്നെ ചെയ്യുവാനുള്ള കാര്യങ്ങളിലൊക്കെ പൂർത്തിയാക്കിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. രാഷ്ട്രീയ നിലപാടുകളിൽ ഉറച്ച് നിൽക്കും എന്നുള്ളതാണ്. രാഷ്ട്രീയപരമായ കാര്യങ്ങളിലൊക്കെ ഉറച്ചു നിന്ന് പ്രവർത്തിക്കും എന്നുള്ളതും സമ്മ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുകയില്ല എന്നുള്ളൊരു കാര്യവും ഇവിടെ പ്രധാനമായി പറയുന്നു. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾക്ക് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും പ്രവർത്തനങ്ങളും ചെയ്യും എന്നുള്ള രീതിയിലും സാഹചര്യമുണ്ടാവും. ഇവയിൽ തന്നെ ന്യായമായവ നിവർത്തിച്ചു കൊടുക്കുവാനും യാതൊരു മടിയും കാണിക്കാത്ത ഒരു സാഹചര്യമായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം മെച്ചമുണ്ടാകും. നിക്ഷേപങ്ങൾ തുടങ്ങാനാവുന്നതാണ്. സ്വന്തം ബിസിനസ്സിൽ നിന്നും കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഉപഭോക്താക്കളുടെ മനസ്സറിഞ്ഞ് പുതിയ ആശയങ്ങൾ ആവിഷ്കരിക്കുവാനും അതുവഴി പ്രവർത്തന മേഖലയും ബിസിനസ് പരമായ കാര്യങ്ങളിലും വിജയം കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ജന്മനാടുമായി ബന്ധമുള്ള കുറച്ച് കാര്യങ്ങളിൽ പങ്കെടുക്കുവാനും സ്വന്തം ബന്ധുജനങ്ങളെ കാണുവാനും അതിന് സമയം കണ്ടെത്താ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും നടത്തുന്നതാണ്. വിവാഹാദി മംഗള കർമ്മങ്ങളിലൊക്കെ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുവാനും സാധിക്കും എന്നുള്ളത് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഈ രീതിയിലായിരിക്കും ഉത്രം നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓണക്കാലത്ത് വരുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ഈശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.